ഹലോ കൂട്ടുകാരി, നമ്മുടെ ഇന്നത്തെ ഒരു പുതിയ വ്ളോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് തിരുവോണ ദിവസത്തെ ഒരു കുട്ടി വ്ളോഗാണ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇന്ന് രാവിലെ ഞങ്ങൾ നേരെ പോകുന്നത് അമ്പലത്തിലേട്ടാണ് കേട്ടോ. അപ്പോൾ മൂവാറ്റുപുഴയുള്ള വെള്ളൂർക്കുന്നത്താണ് നമ്മൾ പോകുന്നത്. രാവിലത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അമ്മയും കൂടെ വരുന്നതാണ്. അപ്പോൾ ഈ പ്രാവശ്യം അമ്മ വന്നില്ല കേട്ടോ, അപ്പോൾ പോയിട്ട് വന്നോളാൻ പറഞ്ഞു. പിന്നെ പോകുന്ന വഴിക്ക് മുല്ലപ്പൂ വാങ്ങിക്കാൻ വേണ്ടി കയറി ക്യൂ നിന്നിട്ടാണ് കേട്ടോ മുല്ലപ്പൂ വാങ്ങിക്കേണ്ടി വന്നത്. ഒടുക്കത്തെ തിരക്കായിരുന്നു. അതുപോലെ തന്നെ നല്ല വിലയുമായിരുന്നു കേട്ടോ. ഓണത്തിൻ്റെ സീസണും കൂടെ അപ്പോൾ പൂക്കൾക്ക് നല്ല വിലയാണ്. പിന്നെ മുല്ലപ്പൂടെ പിന്നെ പ്രത്യേകിച്ച് പറയുകയും വേണ്ട. അപ്പം അതൊക്കെ വാങ്ങിച്ച് നമ്മളിത് അമ്പലത്തിലെത്തി തൊഴുതും. ഇച്ചിക്കുട്ടൻ ഇലയൊക്കെ പറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങൾ വിചാരിക്കും പ്രസാദത്തിന് വേണ്ടിയായിരിക്കും, അതല്ല, അവന് ചില്ലറ പൈസ അത് വെച്ച് പൊതിയാൻ വേണ്ടിയിട്ടാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ കുഞ്ചാമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒന്ന് രണ്ട് വീഡിയോസിൽ കുഞ്ചാമ്മനെ കണ്ടിട്ടുണ്ടാവും. പിന്നെ കുറച്ച് അവളുമായിട്ടായിരുന്നു വർത്താനൊക്കെ പറഞ്ഞ്, അവളും അമ്മയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മൾ തൊഴുതിറങ്ങി ഇനി നേരെ നമ്മൾ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. പിച്ചിക്കൂട്ടൻ ഒരു ഇലയും പറിച്ചുകൊണ്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഒന്ന് രണ്ട് ചില്ലറ പൈസ ഉണ്ട്, അത് പൊതിഞ്ഞ് കൈ പിടിച്ചിട്ടുണ്ട് ആൾ. സാധാരണ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ മൊത്തം ഇടാറാണ് പതിവ്. ഈ പ്രാവശ്യം എന്തോ രണ്ടെണ്ണം കൈ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് രണ്ട് ചില്ലറ പൈസ. അപ്പോൾ പിന്നെ പോകുമ്പോൾ ഇടാനാന്ന് പറഞ്ഞ് സൂക്ഷിച്ച് വെച്ചേക്കുവാണ് കേട്ടോ ആൾ. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ തറവാട്ടിലേട്ടാണ് കേട്ടോ പോകുന്നത്. അമ്മയുടെ അടുത്തായിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ആകുമ്പോഴായിട്ട് ഇറങ്ങുള്ളൂ. ഇനി ഓണസദ്യ കാര്യങ്ങളൊക്കെ നമ്മളിവിടെയാണ് കേട്ടോ, അമ്മയുടെ അടുത്താണ്. ഇച്ചിക്കൂട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ്റെ കലാപരിപാടിയിലായിരുന്നു. പിന്നെ അവന് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിച്ചു കേട്ടോ. ഇനി ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി ഒന്ന് സെറ്റ് ചെയ്തെടുത്തു. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞിരുന്നതിന് ശേഷം പിന്നെ നമ്മുടെ സദ്യയും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മ സദ്യയൊക്കെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഇച്ചിക്കൂട്ടന് പിന്നെ പപ്പടമാണ് കേട്ടോ മെയിൻ. അവന് ഭയങ്കര ഇഷ്ടമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് പപ്പടം. ഓണത്തിൻ്റെ അന്ന് എത്ര പപ്പടം കഴിച്ചെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാൻ പാടില്ല. പപ്പടം ഇഷ്ടമായതുകൊണ്ട് എൻ്റെ കിച്ചുവിൻ്റെ പപ്പടമൊക്കെ അവൻ അടിച്ചു പറ്റിക്കൊണ്ട് പോയിട്ട് ആദ്യം ഇലക്കകത്ത് വയ്ക്കണത് മാത്രമേ ഞാൻ കണ്ടുള്ളൂ. പിന്നെ നൈസായിട്ട് ചെക്കൻ എൻ്റെ പപ്പടം എടുത്തുകൊണ്ട് പോയി, കിച്ചുവാണ് പപ്പടം എടുത്തുകൊണ്ട് പോയിട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും താഴത്ത് നിലത്തിരുന്നാണ് ഭക്ഷണം കഴിച്ച് അവിടെ നിന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അമ്മയുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അമ്മേനെ കണ്ടില്ലല്ലോ, അമ്മയാണ് കേട്ടോ വീഡിയോ എടുത്തതിൻ്റെ ആൾ. പിന്നെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇങ്ങനെ ഇരുന്നു. ഈ പ്രാവശ്യം ഓണത്തിന് നമ്മൾ വീട്ടുകാർ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം അമ്മാവനും ഇച്ചിരി ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യം അവർക്ക് വരാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വീട്ടുകാർ മാത്രമായിരുന്നു ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് നമുക്ക് മെയിൻ പരിപാടി നമുക്ക് പായസമാണല്ലോ. ഞങ്ങൾ പായസം കുടിച്ചു. സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സേമിയ പായസം സ്പെഷ്യൽ ആൾ ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ്റെ പ്രിപ്പറേഷനാണ് പായസം മൊത്തം. അപ്പം ഞങ്ങൾ പായസമൊക്കെ എടുത്ത് കുടിക്കുവാണ്. പിന്നെ ആൾക്കും കൊടുത്തു കേട്ടോ. ഇച്ചിക്കൂട്ട് പായസം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ അമ്പലത്തിൽ വന്നാലും പായസം ഇഷ്ടമാണ്. അപ്പോൾ പാൽ പായസം അവന് ഇഷ്ടമാണ്. ഞങ്ങൾ കുറച്ച് നേരം പായസമൊക്കെ കുടിച്ച് ഞാൻ ഇച്ചിക്കൂട്ടിനെ അവിടെ ഇരുന്നു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ്റെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. രണ്ടാമത് പോയി പായസം വാങ്ങിച്ച് കുടിക്കുന്നത്. അധികം പിന്നെ അവൻ കൊടുക്കാൻ വേണ്ടി നിന്നില്ല കേട്ടോ. ചെറിയ നൈസായിട്ട് കഫക്കെട്ടൊക്കെ ഉണ്ട് ആൾക്ക്. അതുകൊണ്ട് പിന്നെ കുറച്ച് കൊടുത്ത് ഞങ്ങൾ നൈസായിട്ട് ഒതുക്കി. ഇനി ഞങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അമ്മ വീട്ടിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ മുതൽ ധാവണി എടുത്തുകൊണ്ടാണ് നിൽക്കുന്നത്. പിന്നെ ഡ്രസ്സൊന്നും മാറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇതൊക്കെ എടുത്തുകൊണ്ട് ചൂണ്ടിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ തന്നെ ഒരുക്കിക്കോളാൻ പറഞ്ഞു ചേട്ടന്. അപ്പോൾ അതുകൊണ്ട് ധാവണി എല്ലാം ഒരു കയ്യോടെ മാറ്റിയിട്ട് നമ്മൾ കുറേ നേരം ധാവണിയൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ ഏകദേശം തവിട്ട് പൊടിയാവും.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡ്രസ്സൊക്കെ വന്ന് മാറ്റി കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോന്നു. ധാവണിയൊക്കെ മാറ്റി പിന്നെ കോഡ് സെറ്റ് എടുത്തിട്ട് കേട്ടോ. പിന്നെ ഇച്ചിക്കുട്ടൻ ഡ്രസ്സ് മാറ്റി കേട്ടോ. അവന് ജുബയും മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി ടീഷർട്ടും നിക്കറൊക്കെ ഇട്ട് കൊടുത്തു. കിച്ചോട്ടൻ പിന്നെ ഡ്രസ്സ് മാറിയില്ല കേട്ടോ. കിച്ചോട്ടൻ മുണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. മുണ്ട് മാറ്റി പാൻറ്റ് കൊടുത്തു. പാൻറ്റ് പാൻറ്റ് എടുത്തു നേ പാൻറ്റ് എടുത്തിട്ട് അപ്പോൾ നമ്മളിനി ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം നമ്മൾ നേരെ ഇനി ചൂണ്ടിക്കാണ് പോകുന്നത്. പിന്നെ ചൂണ്ടിയെന്ന് വെച്ചാൽ അമ്മ വീടാണ് കേട്ടോ. അതായത് കിച്ചുവിൻ്റെ അമ്മയുടെ വീട് ചൂണ്ടിയിലാണ്. അപ്പോൾ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് ഇച്ചിക്കുട്ടൻ്റെ ഓണക്കോടി. അപ്പോൾ നമ്മൾ കുറച്ച് നാളായിട്ട് അവന് ഫുൾ സ്ലീവാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഭയങ്കര നന്നായിട്ട് ചേരുന്നുണ്ട് ആൾക്ക്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുൾ സ്ലീവ് എടുത്ത് നിക്കറും എല്ലാം സെറ്റ് ചെയ്തിട്ട് അതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോവുകയാണ് കേട്ടോ. ഇനി ചൂണ്ടിക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല അമ്മയുണ്ട് കേട്ടോ. അവർ ദേ ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുക, വണ്ടിക്കകത്തുണ്ട്. അപ്പം നമ്മുടെ അമ്മ വീട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അമ്മ വീട്. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും ആൾ ഭയങ്കര ഉറക്കമായിട്ടോ. അവൻ ഭയങ്കര ഉറക്കമാണ്. യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണം ഉച്ചയ്ക്ക് പിന്നെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വന്നപ്പോഴത്തേക്കും ആൾ ഫ്ലാറ്റായി. അവന്ന് ചെക്കന്മാരൊക്കെ വിളിക്കുന്നുണ്ട്, ചേട്ടന്മാരൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ എഴുന്നേക്കാൻ പറഞ്ഞിട്ട്. പക്ഷെ ആൾ ഉറക്കത്തിൽ കയറി കഴിഞ്ഞ് ഇപ്പോൾ ഭയങ്കര മടിയാണ്. ഉറക്കത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ ഭയങ്കര മടിയാണ്. പിള്ളേരിവിടെ ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അമ്മാവനുണ്ട്, അമ്മായി, ചേച്ചി, ചേട്ടൻ എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഓണത്തിനും വിഷുവിനൊക്കെ നമ്മൾ അമ്മ വീട്ടിലേക്ക് പോകും. എല്ലാവരും വരും കേട്ടോ. അമ്മാവനും അമ്മായിയും പിന്നെ ചേച്ചി, ചേട്ടൻ, എല്ലാ ഫാമിലിയായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും വരും. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അധികം വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. പിന്നെ അകത്ത് കയറി നമ്മൾ കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ നേരെ പറമ്പിലോട്ടും പുറത്തേട്ടൊക്കെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, ചെടിയൊക്കെ നൈസായിട്ട് പൊക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ ചെടികളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ചേച്ചി പറഞ്ഞു കൊണ്ടുപോക്കോ, ഏതാ വേണ്ടതെന്ന് വെച്ചാൽ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. ചേച്ചി ചെടി ചട്ടിപ്പാടെ കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ അത് മറ്റേ അവിടെ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഫുൾ മൊത്തത്തിൽ കാടാവും. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ ചെറിയൊരു പീസ് മുറിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. വീട്ടിലാണെങ്കിലും അങ്ങനെ പൂവുള്ള ചെടികളൊന്നും ഇല്ല കേട്ടോ. ആകെ ചെത്തിയും പിന്നെ എന്തൊട്ട് ആന്തൂറി അങ്ങനെ കുഞ്ഞു കുഞ്ഞു ചെടികൾ മാത്രമേ പൂവുള്ളതുള്ളൂ. ബാക്കിയെല്ലാം ഇലകളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് ഇലകളുള്ള നല്ല ഭംഗിയുള്ള ചെടികളുണ്ട് കേട്ടോ. അപ്പോൾ അതും നൈസായിട്ട് പൊക്കിക്കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. ഇച്ചിക്കൂട്ടം പിന്നെ ചേട്ടന്മാരുടെ കൂടെ കൂടി കളിച്ചൊക്കെ നടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വീട്ടിലുള്ള ചെടിയും കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. നട്ടേക്കാളും നമ്മുടെ വീട്ടിൽ മൊത്തത്തിൽ പച്ചപ്പാന്നും പറഞ്ഞുകൊണ്ട് ഇച്ചിച്ചേട്ടൻ ചേച്ചീനെ ചെടിയൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. ഇതാണ് ഞാൻ ആദ്യം പറിച്ച ചെടി. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇതിൽ പൂക്കളും കാര്യങ്ങളൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. ഇങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കുന്ന കാണാം. ഇത് മൊത്തം ഇലയാണ്, ലവ് ചിഹ്നത്തിൻ്റെ ഒരു ഇലയാണ് കേട്ടോ. നല്ല രസം, നല്ല തിക്കായിട്ട് ഉണ്ടായി നിൽക്കണ കാണാൻ വേണ്ടിയിട്ട്. ചേച്ചി പറഞ്ഞു ചട്ടിപ്പാടെ കൊണ്ടുപോകണം പറഞ്ഞു. പിന്നെ ചട്ടിപ്പാടൊന്നും വേണ്ട, മൊത്തത്തിൽ ആർത്തുലച്ചുണ്ടാവും എന്നൊക്കെ പറയില്ല, അതേപോലെ നിൽക്കൂട്ടോ. അത് അത്രയ്ക്കൊന്നും വേണ്ട, ചെറുതായിട്ട് മതിയെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് രണ്ട് കമ്പ് ഒടിച്ചു. പിന്നെ പുറകുവശത്ത് ഇവിടെ മൊത്തം അമ്മായിയുടെ കലാപരിപാടികളാണ് കേട്ടോ. പച്ചക്കറി തോട്ടവും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അമ്മ നൈസായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അമ്മയും അമ്മയ്ക്ക് എന്തൊക്കെയോ ചെടികൾ വേണമെന്ന് പറഞ്ഞ് അമ്മയോട് പറിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവിടെ ചീര, വെണ്ടയ്ക്ക, പിന്നെ ഇഞ്ചി, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ നട്ടു കൊടുത്തിട്ടുണ്ട് നട്ടിട്ടുണ്ട്. അപ്പുറ സൈഡിലൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ അകത്തോട്ടൊന്നും പോയില്ല. അവിടെ ദേ ചേച്ചി അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ഓരോ ചെടിയുടെ പേരൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ഞാൻ പറിച്ച ആദ്യത്തെ ഒരു ചെടി ഉണ്ടല്ലോ, അതേ ഫസ്റ്റ് രണ്ടാമതിരിക്കുന്ന കേട്ടോ, നല്ല ഭംഗിയായിട്ടോ ഉണ്ടായി നിൽക്കുന്നത് കാണാൻ വേണ്ടി നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതേ അത് ഞാൻ അതിൻ്റെ ഒരു കമ്പാണ് കേട്ടോ ഞാൻ കൈ പിടിച്ചേക്കുന്നത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് വരുന്ന വാഴ പോലത്തെ എന്തൊക്കെയോ വേറെ കുറേ ചെടികളുണ്ട്. അത്യാവശ്യം കുറേ ചെടി ഇങ്ങനെ പൊക്കിയെടുത്തോണ്ട് വന്നിട്ടുണ്ട് വീട് നടാൻ വേണ്ടിയിട്ട്. നല്ല ഭംഗിയായിട്ട് ഉണ്ടായി നിൽക്കുന്നത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതൊക്കെ അതിൻ്റെ സൈഡിൽ കൂടിയൊക്കെ പോയി ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ രണ്ട് കമ്പ് ഞാൻ എടുത്ത് പറിച്ചുകൊണ്ട് പോന്നിട്ടുണ്ട്. ഇച്ചിക്കൂട്ടൻ പിന്നെ ചേട്ടന്മാരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന് കളിക്കാൻ കൂട്ട് കിട്ടി കഴിഞ്ഞാൽ പിന്നെ നമ്മളൊന്നും മൈൻഡ് ചെയ്യത്തില്ല കേട്ടോ. അവന് പിന്നെ കളിക്കുന്നതിൻ്റെ തിരക്കിലും കാര്യങ്ങളിലൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ചെടിയും കാര്യങ്ങളൊക്കെ പൊക്കി എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് എല്ലാം നേരെ ഡിക്കിയിലേക്ക് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നേരെ ഇനി വീട്ടിൽ കൊണ്ടുപോയി നടണം. എല്ലാം പൊക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് അമ്മാവൻ്റെ ഇളയ ആളാണ് കേട്ടോ. ഇളയാളുടെ വൈഫാണ് ചേച്ചി. അമ്മാവൻ രണ്ട് ആൺപിള്ളേരാണ് കേട്ടോ. ഒരാൾ ഓസ്ട്രേലിയയിലാണ്, ഒരാൾ നാട്ടിലുണ്ട്. അവർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നിൽക്കുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് അമ്മ വീട്ടിലോട്ട് വന്നിട്ട് ഇന്നാളൊരു ദിവസം ചോറ്റാനിക്കരയ്ക്ക് പോകുന്നിടത്ത് വന്നതാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതെന്തൊക്കെയും കാര്യങ്ങളൊക്കെയാണ് ഓരോ ചെയ്ത കാര്യമൊക്കെ കിച്ചേറിനായിട്ട് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ ചേട്ടൻ. കുറേ കാര്യങ്ങളൊക്കെ ചെയ്തു, പോസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ ആയാലും കുറേ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുറേ മാറ്റങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരു വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇനിയപ്പോൾ നമ്മൾ നേരെ ഇനി തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം നേരെ ഇനി എൻ്റെ വീട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ വൈകുന്നേരം എൻ്റെ വീട്ടിലേട്ടാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്ന് സാധനങ്ങളൊക്കെ എടുത്തിട്ട് വേണം ഇനി നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. അമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ഏകദേശം നല്ല ലേറ്റ് ആയിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ ആയി പിന്നെയാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ അമ്മായിയോടും അമ്മാവനും ചേച്ചീനോടും കുട്ടികളോടൊക്കെ ടാറ്റാ ബൈ ബൈ ഒക്കെ പറയുന്ന രംഗമാണ് കേട്ടോ. അപ്പോൾ ആളുടെ കയ്യിലൊരു വടിയുടെ കഷ്ണമുണ്ട്. എപ്പോൾ എവിടെ പോയാലും ഒരു കമ്പ് അവന് വേണം. എന്താണെന്ന് അറിയാൻ പാടില്ല, എവിടെ പോയാലും ഒരു കുഞ്ഞു കമ്പെങ്കിലും ആൾ കൈ പിടിക്കും കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടൊന്നും വെച്ച് വന്നില്ല, നേരെ വീട്ടിലോട്ട് പോകാമെന്ന് പറയുന്നതാണ് കേട്ടോ ചേച്ചിക്കൂട്ടൻ. പിന്നെ ചേട്ടന്മാർ ടാറ്റയും ഉമ്മയൊക്കെ കൊടുത്തിട്ട് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. നമ്മുടെ കുട്ടി വ്ളോഗ് ഇവിടെയും കൊണ്ടങ്ങ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനി വീട്ടിൽ പോണ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ ടാറ്റാ ബൈ ബൈ. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടെ ഓണാശംസകൾ. ടാറ്റാ.